അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എങ്ങടാ പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചവറ ഭാഗത്തോട്ടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തെക്കോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് എവിടെയാണ് പോകുന്നതെന്നുള്ളത് പിന്നെ കാണിച്ചു തരാം.
ഓണ്ടമ്മേ.
ടൻ ടടേം. നമ്മളിവിടെ ഭാവിയുണ്ട്, വൈശുണ്ട്, ഏട്ടനുണ്ട്,
ഞാനും അമ്മച്ചിയുണ്ട്.
ഞാൻ എന്തുവാ?
ആണ്ടമ്മേ. ദാണ്ടെ ദേവസി.
ആ JCB.
അമ്മേ,
ഈ നമ്മൾ എവിടെ പോയാലും യാത്രയിൽ ഏറ്റവും കൂടുതൽ പുറമൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഒരാൾ നമ്മുടെ വൈശികയാണ് കേട്ടോ. വൈശിക JCB എന്ന് പറഞ്ഞാൽ ജീവനാണ്. പോകുന്ന വഴിക്കെല്ലാം റോഡ് പണി ആയതുകൊണ്ട് ഇഷ്ടംപോലെ JCB വൈശികയ്ക്ക് കാണാം. അങ്ങനെ ഒരു ഭാഗ്യം എൻ്റെ മോക്കുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും JCBയാ. എത്ര എണ്ണം വേണമെങ്കിലും കുഞ്ഞിനെ കാണാൻ പറ്റും. ഇത്രയും ഭാഗ്യം വേറെ ആർക്കും കിട്ടത്തില്ല കേട്ടോ. ഇല്ലേ വൈശികയെ? കുഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു കടയിൽ പോയപ്പം JCB ഒക്കെ പൊക്കിയെടുത്തു കേട്ടോ, കളിക്കാൻ കളിപ്പാട്ടമൊക്കെ. ഇത് പക്ഷെ കുറച്ച് വലുതായതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ചു പോയി. ഇനി ചെറുത് നമുക്ക് എവിടെയെങ്കിലും വാങ്ങിക്കാൻ കിട്ടുമെന്ന് ഒരെണ്ണം വാങ്ങിക്കണം. ഇല്ലയോ ഇല്ലയോ വൈശികേ? ഇല്ലയോ JCB? ഇവിടെ പേര് തന്നെ ഞങ്ങൾ JCB എന്നാട്ടോ. നമ്മളിപ്പോൾ ടൈറ്റാനിയത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇതാണ് ടൈറ്റാനിയം. ഇതിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുകയാണ്. റോഡ് പണിയുണ്ട്, പിന്നെ ടൈറ്റാനിയത്തിന്റെ തന്നെ എന്തൊക്കെയോ പണികളുണ്ട്. ഫുള്ള് കുണ്ടും കുഴിയാണ് കേട്ടോ. നമുക്ക് നേരെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കുറച്ച് കുലുക്കമൊക്കെ കാണും. എന്തോടാ? ആ ഇവിടൊക്കെ അങ്ങ് പോകാം. പൊടിയുടെ ആയിരിക്കും. അതോ ഇനി ഇവിടുന്ന് വരുന്നതാണ് കേട്ടോ ടൈറ്റാനിയത്തിൽ നിന്ന്. നാളെ ഇതുപോലെ ഇവിടെ ഭയങ്കര പുകയൊക്കെ ആയി ഇല്ലയാ, എന്തോ ചോർച്ചയൊക്കെ നടന്നായിരുന്നു നമ്മുടെ ഈ ടൈറ്റാനിയത്തിൽ. അയ്യോ, ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് വാവേ JCB. അങ്ങനെ വൈശികയുടെ അടുത്ത JCB എത്തിയിരിക്കുന്നു.
ഡോറി.
ആ ലോണ്ട് ഡോറി.
ഡോറി.
ഡോറി. ഡോണ്ടി ഡോഡി ഡോണ്ടി ഡോഡി.
ബാബ, നോക്ക്, ഡോറിയാണോ ഇഷ്ടം അതോ JCB ആണോ ഇഷ്ടം?
JCB ഇഷ്ടാണ് എനിക്ക്.
ഡോറിയാണോ JCB ആണോ ഇഷ്ടം?
Police station. Chavara police station കേട്ടോ.
ഡോറി. എനിക്ക് പോകണം.
ഇതാണ് നമ്മുടെ നീണ്ടകര പാലം. കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. കാണാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ പാലം പണിയൊക്കെ നടക്കുവാണ്. അപ്പുറത്തൂടൊക്കെ പണി നടക്കുന്ന കേട്ടോ. രണ്ട് സൈഡിൽ കൂടിയും പണിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നടുക്കൂടെ ഉള്ള ഏട്ടാ
അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം.
ഏത് നീണ്ടകര
ആ, അത് ശക്തികുളങ്ങര ഇങ്ങോട്ട് ഇവിടെ.
കാണാൻ പറ്റത്തില്ല നമുക്ക്. ഇവിടെ ഈ പാലം വലുതായതുകൊണ്ട്, അല്ല പാലല്ല, ഈ സൈഡ് കെട്ടിയേക്കുന്ന വലുതായതുകൊണ്ട് നമുക്ക് കടലും കായലും ഒന്നും കാണാൻ.
നീ വരുന്നോ?
വഴിയൊക്കെ നല്ല കുണ്ടും കുഴിയാ. വൈശുവിന് ഉറക്കം വരുന്നെന്നോ? അയ്യോടാ, ഇതുവരെ ഉറങ്ങിയില്ല. അതുകൊണ്ട് വൈശു മിക്കവാറും ഇപ്പൊ ഉറങ്ങാൻ സാധ്യത. രണ്ടുപേരും ഇപ്പൊ ഉറങ്ങും മിക്കവാറും. നമ്മളെങ്ങോട്ടാ പോന്നേ? വണ്ടി ഓടിച്ച് നേരെ അങ്ങ് പോവും. എവിടാ പോയതെന്നൊന്നും അറിയത്തില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണുവാന്നെ നമുക്ക് അങ്ങോട്ടങ്ങ് കയറാം. സിനിമ കാണാൻ പോണോന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവരെയും കൊണ്ട് പോയാ നമ്മള് സിനിമ പാതി വഴിക്ക് ഇട്ടിട്ട് തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് സിനിമ കാണുന്നത് മാറ്റി വെക്കാം. എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ബീച്ചിൽ പോയാലോ? വേണ്ടല്ലേ? കൊല്ലം ബീച്ചിൽ ഇന്നാള് ഞങ്ങളിപ്പോ 2-3 പ്രാവശ്യം പോയപ്പോഴും നമുക്ക് അവിടെ കേറാൻ പറ്റിയില്ല. അവര് എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ട് തിരിച്ച് 3 പ്രാവശ്യം അതുപോലെ തന്നെ. അതുകൊണ്ട് കൊല്ലം ബീച്ചിൽ പോകുന്നില്ല. ഇനി അവിടെ ഉണ്ടെന്നറിയട്ടെ, എന്നിട്ടേ പോകുന്നുള്ളൂ. ആരും പോയി കേട്ടതുമില്ല. പിന്നെ വേറെ കൊല്ലത്ത് പോകാൻ പറ്റിയ സ്ഥലം ഏതാന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു സ്ഥലങ്ങളും അറിയാൻ പറ്റില്ല. ആകെപ്പാടെ അറിയാവുന്ന കൊല്ലം ബീച്ചായിരുന്നു. അവിടെ പോകാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് നോക്കാം. ഇപ്പൊ ഇതേതാ സ്ഥലം? ഇതേതാ സ്ഥലം? കുരീപ്പുഴയോ? ഊമയാണോ? ഇതാണ് ശക്തികുളങ്ങര കൊല്ലം. അപ്പൊ നമ്മുടെ ബൈപ്പാസ് എത്തിയിരിക്കുന്നു. അയ്യോ, അപ്പൊ നമ്മുടെ ബൈപ്പാസ് എത്തിയിരിക്കുന്നു. നമ്മള് ബൈപ്പാസ് കയറി പോവാണ്. ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ക്ലിയർ ആവുന്നില്ല. ആ, ഇപ്പൊ ആയി.
സാമ്പ്രാണിക്കൊടി ആളിരിക്കുന്നുണ്ട് കുനുകുനാന്ന്. ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ ആളിരിക്കുന്നത്. അതാണ് നമ്മുടെ സാമ്പ്രാണിക്കൊടി.
ആ കായലിൽ ആൾക്കാർ.
പണ്ട് നമ്മൾ ഇതുപോലെ ഒരിടത്ത് പോവാന്നും പറഞ്ഞ് ഇതുപോലെ പോയത് ഓർമ്മയുണ്ട്. അന്നേരം നമ്മൾ ചെന്നത് ഇങ്ങോട്ടാ, നേരെ സാമ്പ്രാണിക്കൊടിയിലോട്ട് ഇല്ലേ ഏട്ടാ? നമ്മൾ ഇതുപോലെ പോയത് എവിടെ പോവാന്നറിയത്തില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പോയപ്പം ഏട്ടനിങ്ങനെ ഇവിടെ എത്തിയപ്പോഴാന്നൊന്ന് പറഞ്ഞേ, നേരെ നമുക്ക് അങ്ങോട്ടങ്ങ് പോയാലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി. അതുപോലെ ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറാം. ഇല്ലെങ്കിൽ നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചിങ്ങ് വരാം. അവന്മാർ രണ്ടുപേരും ഉറങ്ങിയെന്ന് തോന്നുന്നു. നോക്കട്ടെ, അനക്കൊന്നും കേൾക്കുന്നില്ല.
ഒരാളെന്തിയടി?
ഇവിടെ രണ്ടുപേരും ഉറങ്ങിയടേ. അയ്യോ, ദാ കിടന്നുറങ്ങുന്ന ഒരാള്, ദേ ഇരുന്നുറങ്ങുന്ന ഒരാള്. ഉറങ്ങി രണ്ടുപേരും.
ആ, അവിടെ ഞാൻ കിടത്തങ്ങോട്ട്.
എന്നിട്ട് നേരെ കിടക്കട്ടെ. നമ്മുടെ വൈഷുവും വൈശിക ഉറങ്ങി കേട്ടോ. ഇനി അവരെ നമ്മള് എത്തുന്ന എവിടെയാണോ അവിടെ ചെല്ലുമ്പോ ഉണർത്താം. ഇപ്പൊ ഉണർത്തി കഴിഞ്ഞാ പിന്നെ ഭയങ്കര മുഷാട്ടായിരിക്കും. നമ്മൾ എത്തുമ്പോ ഉണർത്താം.
നമുക്ക് തീർന്നു
അതുവരെ അവര് കിടന്നുറങ്ങട്ടെ. എന്താട്ടാ,
ഏ.
നമുക്ക് എവിടെയെങ്കിലും നിർത്തി ചായ കുടിച്ചാലോ? എന്തായാലും ഇവര് ഉറങ്ങില്ലേ? നമ്മൾ വേണ്ടേ കടവൂരാണോ? കടവൂർ മങ്ങാട് പാലം കയറി ഇറങ്ങാൻ പോവാണ്. നമ്മുടെ അടുത്ത പാലം കാണാം. അയ്യപ്പോ, അയ്യോ വണ്ടി കയറുന്നില്ലേ? പാലമൊക്കെ അങ്ങ് വിശാലമൊക്കെ അല്ലോ ഏട്ടാ. ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പണിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് ഇല്ലയോ? അയ്യോ, ഓ അടിപൊളി. നോക്കിയേ, നല്ല രസമുണ്ട് കാണാന്. ഷൂന്നും പറഞ്ഞു പോവാം.
ഇവിടെ കാണാൻ.
നമ്മുടെ കടൽ അല്ല കായലിന്റെ മനോഹാരിത കൂടി.
വരുമ്പോൾ എന്റെ കണ്ണുവരും വരുമ്പോൾ.
ഇവിടുത്തെ റോഡൊന്നും ഒന്നുമല്ല. നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പോ ഉള്ള റോഡ് നല്ല അടിപൊളി റോഡായിരുന്നു ഇല്ലേ? നമ്മുടെയൊക്കെ റോഡ് ചുമ്മാ വെറുതെ കാര്യം.
എന്തോ?
പൊടിയാണോ അതോ എന്റെ ക്യാമറയുടെ ആണോ സൂര്യന്റെ ആണോ?
സൂര്യകിരീടം വീണുടഞ്ഞു രാവണ തിരുവരങ്ങിൽ രാവ് പൊന്നേതോ.
ഭയങ്കര ഇത് കേട്ടോ. ദാണ്ട് ഇത് നോക്കിയേ, എന്താ ഇതിങ്ങനെ? നമ്മളിപ്പോ ഡ്രീംസ് മാളിലായിട്ടാണ് കേറുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വന്നപ്പം ഞങ്ങൾ വിചാരിച്ചെന്നെങ്കിൽ ഡ്രീംസ് മാളിലോട്ട് പോവാന്ന്. അപ്പൊ നമുക്ക് ആദ്യം പോയി പാർക്ക് ചെയ്തിട്ട് വരാം.
ഓ, പൈസ
പാർക്കിംഗ് ഫീ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ടോ?
എന്തോ ബില്ല് കാണിക്കാമെങ്കിൽ ഈ പാർക്കിംഗ് ഫീ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു ലുലുവിലല്ലേ?
ലുലു.
ആ, ലുലു മാളില്. അപ്പൊ നമ്മളിപ്പോ ഡ്രീംസ് മാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, kottiyam. ഇതെത്തൂടെ ഇത്? എക്സ്ക്യൂസ് മീ, വഴി മാറി തരൂ പ്ലീസ്. ഭയങ്കര പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, ഇല്ലേ കേട്ടോ? പക്ഷെ ഇതൊരു നല്ല കാര്യമാണ്, ഇങ്ങനെ സ്ഥലമില്ലാത്ത ഏരിയയിലൊക്കെ ഇതുപോലെ. വൈശുവും വൈശികയും ഉണരുമ്പോ ഇത് എവിടെ വന്നിരിക്കുന്നേ ഇല്ലയോ? നമ്മളപ്പോ വേണ്ടി ഇവിടെയാണ് വണ്ടി ഇടാൻ പോകുന്നത്. ഇനി ഇവരെ രണ്ടുപേരും ഉണർത്തണം, അതാണ് മെയിൻ പരിപാടി.
ആ, ഇവിടെ ഇടാൻ പറ്റില്ലേ? ആ,
നമ്മളവിടെ അല്ല ഗൈസ് വണ്ടി ഇട്ടത്, നമ്മളിനി വേറെ എവിടെയാണ്ട് കൊണ്ടുപോവാണ്. അത് ഔട്ട് പോണ വഴിയാണ്, അവിടെ ഒരു വണ്ടി ഇടാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ടിടാൻ പോവാണ്. ഇതങ്ങോട്ടങ്ങ് കയറ്റാൻ പറ്റുമോ? അത് ഇവിടെ ഇടാനോ?
ഇവിടെ.
ആ, അപ്പം നമുക്ക് ഇവിടെ ഇടാം. കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വണ്ടിയാണ്, വേണ്ടേ ഫുൾ വണ്ടി കിടക്കുവാണ്, കണ്ടില്ലേ? ഒന്ന് രണ്ട് വണ്ടികളേ ഉള്ളൂ ഇല്ലാത്ത. ഇവിടെ മാത്രമേ ഉള്ളൂ വണ്ടി ഇല്ലാത്ത, ബാക്കി എല്ലായിടം വണ്ടിയുണ്ട്. അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ട് കാണാം.
എന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കൊച്ചിന്റെ മുടിയിനകത്ത് ചെലന്തി.
ഇവിടാണോ? അപ്പൊ നമ്മൾ ഇതേണ്ടി മാളിൽ വന്നിരിക്കുന്നു. അടിപൊളി ട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ലുലു ഡെയിലി ഒക്കെ ഉണ്ട് ഇവിടെ. ലുലു കണക്ട്. ആ, നമുക്ക് ലുലു മാളിൽ പോയി ഒന്ന് വാങ്ങിക്കാത്തതിന്റെ ക്ഷീണം ഇവിടെ തീർക്കാം. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. വൈശിക ട്രെയിൻ. വൈശികക്കൊക്കെ അടിച്ചു പൊളിക്കാനുള്ള സംഭവം ഉണ്ട് ഇവിടെ.
ഏത് മിഠായി വേണം?
അത് കൊള്ളായിരുന്നട്ടാ. ഇവിടെ അകത്ത് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടായി കൊടുക്കുന്നിടത്തുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ കുറച്ച് കുറച്ച് മുട്ടായി വാങ്ങിച്ചു. 100 ഗ്രാമിന് 200 സംതിങ്, 200 രൂപ. നമ്മൾ 100 ഗ്രാം കുറച്ചും കൂടി എടുത്തു, അതുകൊണ്ട് 200 സംതിങ് ആയി.
മലയാളിയില്ല.
ഭയങ്കര തണുപ്പാട്ടോ. വൈശികേ,
അമ്മയ്ക്ക് പണിയല്ലേ?
ഇത് ഐസ്ക്രീം കേക്കാണ് കേട്ടോ. വൈശുവിന് കയറണോ മോളെ അതിനകത്ത്?
മലയാളികളെല്ലാവരും മാർക്കറ്റ് ചെയ്യാം.
എവിടെ പോവാ ട്രെയിനിൽ കയറി? വൈശികെ ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. വൈശി ഇങ്ങോട്ട് നീങ്ങിരി. ഞാനും ട്രെയിനകത്ത് കയറി. കൂടെ വൈശിക ഇങ്ങോട്ട്. ഞങ്ങളിപ്പോ പോവാൻ പോവാണ്. കൊള്ളാല്ലേ ട്രെയിൻ?
ആരും കരയുന്നില്ല നോക്കിയേ.
ബാഗൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് എന്തോ മേടിക്കണ്ടേ? ഏ എന്തേലും മേടിക്കുന്നോ?
എന്തെങ്കിലും മേടിക്കാൻ എങ്ങനെ പോന്നെ?
ഒരെണ്ണം വാങ്ങിച്ച തികയോ?
രണ്ടെണ്ണം വാങ്ങിക്കും.
ഡോണറ്റ്സ് മേടിക്കട്ടെ ഒരെണ്ണം.
വേണം.
ഏത്?
ഇത് വേണോ? അത് ഇതോ?
ഇത്
സ്ട്രോബെറിയാ?
സ്ട്രോബെറിയോ? അതിനെന്ത് ചെയ്യേ?
ആ, ഇത് വേണം. അമ്മേ, അമ്മേ.
കേക്ക് ഉണ്ടോ? അടിപൊളിയേട്ടാ.
അമ്മേ, അമ്മേ.
എനിക്ക് പേടി, എനിക്ക് ഉറക്കം വരുന്നു.
ദാ.
നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കപ്പ് കേക്ക് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടോ. വൈഷുവിന് വേണോ?
എനിക്കത്
ഇപ്പൊ തന്നെ തിന്നാൻ പറ്റത്തില്ല, അവള് വീട്ടിൽ കൊണ്ടോ. അയ്യേ, ഇപ്പോഴല്ല കഴിക്കുന്നത്, ഇവിടൊക്കെ വീഴും.
വേണം.
നോക്കിയോ?
ഒരേ കളർ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ടൊന്നും പോയതല്ല കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും വീട്ടിൽ അത്യാവശ്യ സാധനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത ചില സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ബ്രെഡ്, അതുപോലെ ബണ്ണ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിച്ചു. പിന്നെ വൈഷുവിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കേക്ക് കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു.
ഇങ്ങോട്ട് വന്ന് നടക്ക്.
ഇത് വലിയ കുഴപ്പമില്ല, മറ്റേന്റെ കൂടെ സ്റ്റെപ്പല്ല. മറ്റേ മെട്രോയിൽ പോയപ്പോ സ്റ്റെപ്പല്ലായിരുന്നു.
ഇതിനൊരു കുഴപ്പം.
ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങ, തിരിഞ്ഞില്ലേ തിരിഞ്ഞില്ലേ, ചാടിക്കോ.
കാറ് കേറുന്നു.
ഇവള് മറന്നില്ലേ കേട്ടോ അത് ഇതുവരെ. വൈശിക്ക് കാറ് കയറണമെന്ന് പറഞ്ഞ ഈ ബഹളം എല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങളൊരു സാധനം എടുക്കാനും നോക്കാനും വാങ്ങിക്കാനും ഒന്നും സമ്മതിക്കുന്നില്ല.
കൊറേ.
അപ്പൊ നമ്മുടെ സാധനമൊക്കെ നമ്മൾ കൊണ്ടുവന്നു. ഇനി നമ്മൾ പോവാൻ പോവാട്ടോ. ഡി, ഇങ്ങോട്ട് കേറ്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ് അപ്പൊ ഈ മുട്ടായി മേടിച്ച്.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ബൈ ബൈ.